Hi all, welcome to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മുഖക്കുരു ഒന്നും വരാതിരിക്കാൻ വേണ്ടി എങ്ങനെ കറക്റ്റായിട്ട് ഫേസ് വാഷ് ചെയ്യാം. എന്റെ ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിന്നാണ്. സോ ഡ്രൈ ആൻഡ് സെൻസിറ്റീവ് സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് വാഷ് യൂസ് ചെയ്ത് വേണം ഫസ്റ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്യാൻ. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മേക്കപ്പ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഞാൻ കുറച്ച് ഓയിൽ എടുക്കുന്നുണ്ട്, വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. ഇപ്പോ മുഖം ശരിക്കും നമ്മൾ ഓയിൽ ചെയ്ത് കറക്റ്റായിട്ട് മേക്കപ്പ് ഒക്കെ റിമൂവ് ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലുക്ക് വാം വാട്ടർ എടുക്കുക. അതായത് ചെറു ചൂടുവെള്ളം എടുത്ത് ഫേസ് കഴുകുക. ഫസ്റ്റ് ചെറു ചൂടുവെള്ളം എടുത്ത് ഫേസ് കഴുകണം. ഇപ്പൊ ഞാൻ ചൂടുവെള്ളത്തിൽ ഫേസ് കഴുകിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫേസ് വാഷ് ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് പിയേഴ്സിന്റെ, എനിക്കിത് കറക്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്. അവരവരുടെ സ്കിന്നിനനുസരിച്ചുള്ള ഫേസ് വാഷ് എല്ലാവരും യൂസ് ചെയ്യും. നമുക്കിത് യൂസ് ചെയ്യാം. പിയേഴ്സിന്റെ ഫേസ് വാഷ് വളരെ കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ല പതയുള്ള ഒരു ഫേസ് വാഷാണ്. റബ് ചെയ്യാം, നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് വാഷ് ചെയ്യാൻ നേരത്തെ ചെയ്യേണ്ട 4 സ്റ്റെപ്പ് ഉണ്ട്. അതിലെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഓയിൽ ചെയ്യണത്. ഓയിൽ ചെയ്ത് മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിന്നിന് അനുയോജിച്ച ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് ക്ലീൻ ചെയ്യുക. നാലാമത്തെ സ്റ്റെപ്പാണ് ഇപ്പൊ ഞാൻ ചെയ്തത്. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കോൾഡ് വാട്ടറിൽ, തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. എന്തിനാണ് ഈ 4 സ്റ്റെപ്പ് കറക്റ്റായിട്ട് ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ഫേസ് കഴുകാൻ നേരത്ത് ഫേസിലുള്ള സുഷിരങ്ങളൊക്കെ ഓപ്പൺ ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. ഫേസ് വാഷ് യൂസ് ചെയ്യാൻ നേരത്ത് സുഷിരങ്ങളിൽ അടിഞ്ഞിരിക്കുന്ന അണുക്കളും ചെളിയൊക്കെ റിമൂവ് ആവും. അതിനുശേഷം നമ്മൾ സുഷിരങ്ങൾ അടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കോൾഡ് വാട്ടർ. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകണം. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകിയതിനു ശേഷം വളരെ പതുക്കെ ചെറിയൊരു ടർക്കി, ഏറ്റവും നല്ലത് നമ്മുടെ ഫേസിന് മാത്രമായിട്ട് ഒരു ടർക്കി യൂസ് ചെയ്യാന്നുള്ളതാണ്. സോ ഒരു ടർക്കി യൂസ് ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒപ്പി ഒപ്പി കൊടുക്കണം. ഇതെന്റെ ഫേസ് ഇപ്പം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ചെയ്യണത് ഈ ഫേസ് വാഷ് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ഇച്ചിരി കൂടെ വെറ്റായിട്ട് പിടിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്തില്ലെങ്കിൽ ഭയങ്കരമായിട്ട് വലിയ ഇറിറ്റേഷൻ വരികയും ചെയ്യും. സോ ഇപ്പൊ തന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യും. മോയ്സ്ചറൈസറിന്റെ വീഡിയോ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഓവർ ലെങ്ത് ആയി പോകും. ഏത് മോയ്സ്ചറൈസർ ഏത് സ്കിൻ ടൈപ്പ് യൂസ് ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഞാൻ ഏതാ യൂസ് ചെയ്യണമെന്നും അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. സോ നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ഏതൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സോ എല്ലാവർക്കും thank you.